ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേണീനെയാണ്. അപ്പോൾ വേണി ഇതേ ഐസ്ക്രീം വീണിട്ട് എന്നാൽ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് വേണി ആ കയ്യിലിരുന്ന് സാരി എടുത്ത് നമ്മുടെ ദീപയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നേരെ അപ്പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ദീപ എന്താ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേണി അപ്പുറം മറഞ്ഞു നിന്നിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടോണ്ട് അപ്പോൾ ആദർശ് ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന് കോഫി കുടിക്കുകയാണ്. അപ്പോൾ ആദർശോട് ചോദിക്കുകയാണ്, ഞാൻ ആ സാരി എന്തുകൊണ്ടാണ് വാങ്ങിയെന്ന് ആദർശേട്ടൻ ചോദിക്കാത്ത എന്താ എന്ന് ചോദിച്ചു ദീപ. അത് ദീപയ്ക്ക് ഇഷ്ടമായോണ്ടല്ലേ എന്ന് ദീപ ആ സാരി വാങ്ങിയത്? അല്ല, ആദർശേട്ടന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ സാരി വാങ്ങിയത് എന്ന് പറഞ്ഞു ദീപ. അപ്പോൾ ഇത് കേട്ടപ്പോൾ വേണിയുടെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. വേണിയുടെ കൂടെ ആദർശേട്ടൻ ഹാപ്പിയാണോ? ആദർശേട്ടനെ പോലെ ഒരാൾക്ക് വേണി എങ്ങനെയാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. ദീപ, ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വേണി എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് അപ്പോ ഞാൻ എന്നെ ആദർശേട്ടൻ പൂർണ്ണമായിട്ട് മറന്നോ എന്ന് ചോദിച്ചു ഉടനെ ദീപ. അപ്പൊ ഇങ്ങനെ നിൽക്കാണ് ദീപ, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, പ്ലീസ് നമുക്കിത് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞു ആദർശം. പിന്നെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ അങ്ങനെ തന്നെയാ സംഭവിക്കുക. നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന നിർബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ ദീപ. പിന്നെ പൊരുത്തപ്പെടുക, മുന്നോട്ട് പോവുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. നീയും അത് തന്നെയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അല്ല, ആദർശേട്ടൻ എന്നെ മറന്നതുപോലെ അത്ര ഈസി ആയിട്ട് എനിക്ക് ആദർശേട്ടനെ എനിക്ക് മറക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. മറക്കണം ദീപ, മറന്നേ പറ്റുള്ളൂ. നിനക്ക് പറ്റിയ ഒരാളെ കണ്ടെത്തി അയാൾക്കൊപ്പം നീ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ വേണിക്ക് ആകെ വിഷമായി കേട്ടോ. വേണിക്കൊപ്പം ഞാൻ ഹാപ്പിയാണോ എന്നുള്ളതിലൊന്നും പ്രാധാന്യമില്ല. ഇപ്പം ഞാൻ ഭർത്താവാണ്, പിന്നെ എനിക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ, എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റില്ല, ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. വേണിയെ പോലെ ഒരാൾക്കൊപ്പം ജീവിച്ച് ആദർശേട്ടൻ സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയുക അല്ലേ എന്ന് ചോദിച്ചു. ആ നേരത്തേനും വേണി അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പോൾ വേണി വന്നു. വേണി വന്നിട്ട് ഈ ഇരുന്ന എന്താ വാങ്ങിച്ചു വെച്ചിരുന്ന ആ ഇതുണ്ടല്ലോ അതൊക്കെ എടുത്ത് കൈ പിടിക്കുക. വേണി, നീ എവിടെയാ പോണത്? ഐസ്ക്രീം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു. ഏയ്, കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ എനിക്ക് വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞു. ഏ ഐസ്ക്രീം കളിച്ച് കഴിച്ചതിൻ്റെ ആ കുളിരുണ്ടല്ലോ അതൊരു സുഖ എന്ന് പറഞ്ഞിട്ട് വേണി അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദീപേ, നീ വന്നേ, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശും ദീപയും കൂടെ ആ പുറകിന് തന്നെ ചെല്ലുകയാണ് കേട്ടോ. അപ്പം വേണി എന്തോ ഒരു കരുതിക്കൂട്ടിയാണ് വന്നിരിക്കുന്നതെന്ന് ആദർശിന് തോന്നുകയും ചെയ്തു. അപ്പം നേരെ ഇവർ ചെന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ഏതാണ്ട് ഗൗരി കിഴിയും പിടിച്ചോണ്ടിങ്ങനെ നിപ്പാണ്, അമ്മ കൊടുത്ത ആ കിഴി. അപ്പം ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്നിട്ട് സത്യം പറയട്ടെ, ഇതിനകത്ത് ശരിക്കും എന്താ എന്നിങ്ങനെ ചോദിച്ചു ശങ്കറിനോട്. അതെ, ദേവിയമ്മ കൊടുത്തു വിട്ടതല്ലേ, അപ്പൊ എന്തെങ്കിലും അത്ഭുത ശക്തിയുള്ളതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ സൂഡോ സയൻസിലൊന്നും എനിക്ക് വിശ്വാസമില്ല കേട്ടോ. എന്തുട്ടാ എന്തുട്ടാ സയൻസ്? സോഷ്യൽ സയൻസ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ അതിനെ ഒന്നും അംഗീകരിക്കുന്നില്ല. നീ അംഗീകരിക്കണമെന്ന് ഞാൻ പറഞ്ഞു ഗൗരിയെ. അതെ ഗൗരി, നിന്റെ ടെൻഷൻ എന്തായിരുന്നു? നീ ഗർഭിണിയാണോ എന്ന് അമ്മയ്ക്ക് ഡൗട്ടുണ്ട് എന്നായിരുന്നു. ഇതായിരുന്നില്ലേ നിന്റെ ടെൻഷൻ? ഇപ്പം ശരിക്കും ആ ടെൻഷൻ മാറി കിട്ടിയില്ലേ? എങ്ങനെ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്ന് ഗൗരി, നീ ഗർഭിണിയാണെന്ന് അമ്മയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അമ്മ ഈ സാധനമായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത് തരേണ്ട വല്ല കാര്യമുണ്ടോ? ശങ്കർ, ഞാൻ വീണ്ടും പറയുക, ഇതൊന്നും തമാശകളിയല്ല. അതെ, ഇതിൻ്റെയൊക്കെ അവസാനം എന്തോ വലിയൊരു ആപത്ത് സംഭവിക്കും, അത് ഉറപ്പാ ശങ്കർ. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ കാണിക്കുന്ന ഈ കള്ളത്തരം പിടിക്കപ്പെടും. കള്ളത്തരം കാണിച്ചാലേ പിടിക്കുള്ളൂ. അമ്മ എന്താ പറഞ്ഞത്? അതെ, ആൺകുട്ടിയാണെങ്കിൽ കിഴിക്ക് വെയിറ്റ് കൂടും, പിന്നെ പെൺകുട്ടിയാണെങ്കിൽ സെയിം വെയിറ്റ്, അങ്ങനെയല്ലേ അമ്മ പറഞ്ഞത്. ശങ്കർ, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവരുത് ശങ്കർ. ദേ ഇപ്പോഴും ഞാൻ പറയാം, ഇപ്പം ഇന്ന് വരെ പറഞ്ഞ കള്ളങ്ങളൊക്കെ മതി, ഇവിടെ നമുക്ക് നിർത്താം. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. ഇങ്ങനൊരു കള്ളം പറഞ്ഞത് കൊണ്ട് എല്ലാവരെയും പിന്നെ എല്ലാവരോടും ക്ഷമ പറഞ്ഞാൽ നമുക്ക് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. നീ വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കല്ലേ, ഇതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. നീ ഇതിലൊന്നും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നീ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കരുത് ഗൗരി. ഇയാളിനി എന്താ ചെയ്യാൻ പോണത് അതെങ്കിലും ഒന്ന് പറ. അതൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ജനിക്കുന്നത് ആൺകുട്ടിയായിരിക്കും, അത് മാത്രം ഇപ്പൊ തൽക്കാലം അറിഞ്ഞാൽ മതി കേട്ടോ. ശങ്കർ, ഉം വേണ്ട, നീ ഒന്നും പറയണ്ട കേട്ടോ. നീ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ. പറ്റുമെങ്കിലേ നിനക്കൊരാൺകുട്ടി ജനിക്കണേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ചേക്ക്, അത്ര മാത്രം ചെയ്താൽ മതി. ഇത് ഈ മാന്ത്രിക കിഴിയുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ അതങ്ങ് വാങ്ങി കേട്ടോ. അപ്പം വാങ്ങിച്ചു വാങ്ങിച്ച് കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിക്ക് ആകെ വിഷമാണ് കള്ളം പറയുക എന്നുള്ളത്. പക്ഷെ ശങ്കറിൻ്റെ കൂടെ നിൽക്കാതിരിക്കാനും ഗൗരിയെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ ശ്യാം സാറിനെയും അതുപോലെ തന്നെ മുത്തശ്ശിയും അമ്മയും അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണി ഓടി വന്നു. ഓടി വന്ന ശേഷം ടേബിളിലേക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആകെ മുഖം വല്ലാണ്ടായിരിക്കണത്. അപ്പം നന്ദിനിയമ്മ, ആഹാ നിങ്ങൾ വന്നോ, വേണിമോക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയോ എന്ന് ചോദിച്ചോ. വേണിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടി എന്ന് പറഞ്ഞു ദീപ. അത് ദീപ പറഞ്ഞത് ശരിയാട്ടോ, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. പിന്നെ അത് ദീപ കൂടി ഉള്ളത് കൊണ്ടാട്ടോ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് സമയം കൂടി എടുത്തേനെ. ലേറ്റായി നന്ദിനി ആൻറ്റി, ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞു. ആദർശേ, ദീപയെ നീ കൊണ്ട് വീട്ടിലാക്ക് എന്ന് പറഞ്ഞു ശ്യാം സാറ്. അപ്പത്തേനും നമ്മുടെ വേണി കയറി ഇടയ്ക്കോട്ട് കയറി കേട്ടോ, നമ്മുടെ ആദർശിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുകയാണ്.
മനുഷ്യ നിങ്ങളെങ്ങോട്ടാ എന്ന് ചോദിച്ചു. അതെ, ദീപ തനിച്ചങ്ങോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ, തൽക്കാലം ആദർശേട്ടൻ ദീപേനെ ഇനി വീട്ടിൽ കൊണ്ടുപോകാൻ ആക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാം അതിശയത്തോടെ നോക്കിയിരിക്കുകയാണ്, ഇവളെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ഓർത്ത്. എന്താ വേണിമോളെ ഇത്, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. കാര്യം ഉണ്ടായിട്ടോ നന്ദിനിയമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ നന്ദിനിയമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അല്ല, ഇവക്ക് പോവാനായിട്ട് ആദർശേട്ടൻ്റെ സ്കൂട്ടർ മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചു. എടി ദീപേ, നിന്നോട് ചോദിച്ചിട്ടില്ലേ നിനക്ക് കല്യാണ ആലോചന നടക്കുന്നു എന്നല്ലേ നീ പറഞ്ഞത്? എന്നാലേ നീ ഒരു കാര്യം ചെയ്യട്ടോ, കൊള്ളാവുന്ന ആരെങ്കിലും കേട്ടിട്ടേ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, അതാ നീ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടിയില്ല. എന്താ വേണി ഇത് എന്ന് ചോദിച്ചു ശ്യാം സാറ്. നീ വിളിച്ചിട്ടല്ലേ ദീപ വന്നത്, എന്നിട്ടെന്താ ദീപയോട് വളരെ മോശമായിട്ട് നീ സംസാരിക്കണത്? പ്രൊഫസറെ, ഇവളോടെ മോശമായിട്ട് സംസാരിച്ചാൽ മാത്രം പോരാ പ്രൊഫസറെ, അത്രയ്ക്ക് കലിയാ എനിക്ക്, ഇവളെ ഉണ്ടല്ലോ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഡി എന്ന് പറഞ്ഞ് ഇവളുടെ മുടിക്കുത്തിന് കയറി പിടിച്ചു. സത്യം എന്താന്നേ നീ എന്നെ ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കടി. വേണി, നീ എന്താടി ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ദീപയെ വിട് എന്ന് പറഞ്ഞു ആദർശ. ദേ മനുഷ്യ, നിങ്ങളൊരക്ഷരം വേണ്ടി പോവരുത് എന്ന് പറഞ്ഞു. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ എന്താ കരുതിയത്, വേണി ഒന്നും മനസ്സിലാക്കില്ല എന്നാണ് കരുതിയത്? വേണി അത്രയ്ക്ക് വാഷൗട്ടൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാം സാറ്, വേണിമോളെ നീ എന്തായി കാണിക്കുന്നത്, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. എടി ദീപേ, ദേ നിനക്ക് ഇവരോട് ചൊറ്റി അടിച്ച് നടക്കാനായിട്ട് നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പ്രൊഫസറെ, ഉണ്ട് പ്രൊഫസറെ, കാര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രൊഫസറിനും മനസ്സിലാകുന്നില്ല ഇവരെന്തോ കാര്യത്തിലാണ് വേണി ഇങ്ങനെ ഇടപെട്ടേക്കുന്നതെന്ന് മനസ്സിലായി. കാര്യം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നതേ ഇല്ല കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ദേ ഒരു അടയും ചക്കരയാണെങ്കിലേ പിന്നെ എന്തൊട്ടിനടി ഇങ്ങനെ എന്നെ കല്യാണം കഴിച്ചത് എന്ന് ചോദിച്ചു. അപ്പം ഇവരെ മുത്തശ്ശി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, നമ്മുടെ ആരതി ഒക്കെ ഉണ്ട്. അപ്പം ഇവളെ പിടുത്തം കണ്ടിട്ട് ഇവളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. അപ്പം നന്ദിനിയമ്മ കയറി ഇടപെട്ടു. അതെ വിട്, നീ വിട് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വേണിയുടെ കൈ വിടിപ്പിച്ചു നന്ദിനിയമ്മയും ആരതിയും കൂടെ. വേണി, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. ഇവിടുന്ന് പോകുമ്പോൾ നിനക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ മോളെ, എന്താ നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ നോക്കി നിന്നതേ ഉള്ളൂ. വേണി, നീ ഇതുവരെ കാണിച്ചിട്ടുള്ള പലതും പക്വത കുറവായിട്ടേ ഞങ്ങൾ പലതും കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു ശ്യാം സാറ്. എന്നിട്ട് പറയാണ്, പക്ഷെ ഇപ്പം നീ കാണിച്ചത്, ഇപ്പം നീ ദീപയോട് ചെയ്തത് അങ്ങേയറ്റം ക്രൂരായിപ്പോയി എന്ന് പറഞ്ഞു. അപ്പൊ ദീപ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. മോളെ, ഒരാളെ ഉപദ്രവിക്കാനായിട്ട് യാതൊരു അധികാരവും നമുക്കാരും തന്നിട്ടില്ല. ഇത്രയൊക്കെ ചെയ്യാൻ മാത്രം ഈ പാവം നിന്നോട് എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചു. ഒരു പാവം ഏ എന്ന് പറഞ്ഞു. എന്താ എന്ത് സംഭവിച്ചതെന്ന് വേണി നീ ഒന്ന് പറ, ഇനിയെങ്കിലും നീ ഒന്ന് പറ. അത് നന്ദിനിയമ്മ സ്വന്തം മോനോട് തന്നെ അങ്ങ് ചോദിക്കുക, അങ്ങേര് തന്നെ പറയും എന്ന് പറഞ്ഞു. അപ്പോഴും മിണ്ടാതെ നിന്നു കേട്ടോ. ഇവിടെ ഇത്രയും ബഹളം ഉണ്ടാക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ പിന്നെ നിനക്കതെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു മുത്തശ്ശി. അതെ മുത്തശ്ശി, ഒന്നുമില്ല, ഇവക്ക് വട്ട എന്ന് പറഞ്ഞു ആദർശം. അതെ എനിക്ക് വട്ട, ഇവളുടെ പിന്നാലെ നടക്കാനായിട്ട് നിങ്ങൾക്ക് നടക്കുന്ന അങ്ങക്കെ അങ്ങനെയൊക്കെ തോന്നും. അപ്പൊ ഇവിടെ ആദർശനോട് ചാടി കയറി ചെന്നപ്പോഴത്തേനും വിട് എന്ന് പറഞ്ഞു. അപ്പം നന്ദിനിയമ്മേ വിട് നന്ദിനിയമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ ശ്യാം സാറ് കയറി ഇടപെട്ടിട്ട്, അതെ ഈ സംസാരം തൽക്കാലം ഇവിടെ നിർത്തിക്കോ, അതാ നല്ലത്. ദീപ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ പോലെയാ, അങ്ങനെ ഒരു കുട്ടിയെ പറ്റിയാ നീ അനാവശ്യങ്ങൾ പറയുന്നത്. മോളെ നിനക്കെന്തോ തെറ്റിദ്ധാരണ സംഭവിച്ചതാ. അത് ഗൗരിയും ദീപേനെയും സ്വന്തം പെങ്ങന്മാരെ പോലെ ആദർശ് കരുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പൊ നമ്മുടെ വേണിക്ക് ഇളക്കി, എൻ്റെ പൊന്ന് പ്രൊഫസറെ, എന്നാൽ പ്രൊഫസറും നന്ദിനിയമ്മയും വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങളുടെ പോക്ക്, അതൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ ഷോക്കായി പോയി കേട്ടോ ആദർശ. ഞാൻ നല്ല ക്ലിയർ ആയിട്ട് സംഗതി അങ്ങ് പറഞ്ഞു തരാം. ദേ പ്രൊഫസറെ, പ്രൊഫസറുടെ ഈ പുന്നാമ മോനുണ്ടല്ലോ ഈ ആദർശകൂട്ടൻ, ഈ റൊട്ടുകിടാവേ ചില്ലറ കക്ഷിയൊന്നും അല്ല കേട്ടോ നിങ്ങളെ വിചാരിക്കണ പോലെ, അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞു. പിന്നെ ദേ ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ സത്യ പറയണത്, ഇങ്ങേരും ഇവളും തമ്മിൽ പ്രേമത്തിലാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കെല്ലാവർക്കും ഒരു ഷോക്കായി പോയി ഈ പറച്ചിൽ കേട്ടിട്ട്. സത്യത്തില് വേണി പറഞ്ഞതുകൊണ്ട് അത്രയ്ക്ക് വിശ്വാസയോഗ്യമായ ഒരു കാര്യമായിട്ടൊന്നും ഇവർക്ക് തോന്നിയതേ ഇല്ല കേട്ടോ. പക്ഷേ എങ്കിൽ അതിനുശേഷം ഇവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നോക്കുകയാണ്, നന്ദിനിയമ്മേ അല്ല നിങ്ങൾക്കാർക്കും വിശ്വാസം വരുന്നില്ലേ എന്ന് ചോദിച്ചു. എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നിങ്ങളാരും? സത്യ പ്രൊഫസറെ, നന്ദിനിയമ്മേ സത്യ ഞാൻ പറഞ്ഞത്. മുത്തശ്ശി എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ മുത്തശ്ശിയോട്. എൻ്റെ ഭർത്താവ് പ്രേമിച്ച് കിടക്കുന്നത് ഞാൻ സഹിക്കണോ? പറ, നിങ്ങൾ പറ, നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത്? അതെ, ഇവള് ഈ ആദർശം ദീപയും തമ്മിൽ ഒടുക്കത്തെ പ്രേമ, അതുകൊണ്ടാ അങ്ങേർക്ക് എന്നെ ആവശ്യമില്ലാത്തത്, എന്നോടൊരു സ്നേഹം പോലും കാണിക്കത്തില്ലാത്തത്, എല്ലാത്തിനും എന്നെ ഒഴിവാക്കി നിർത്തുന്നത്. അപ്പൊ ആദർശ് കയറി കേട്ടോ, വേണി നീ എന്നെയും ദീപയും ചേർത്ത് അനാവശ്യം പറഞ്ഞുണ്ടാക്കല്ലേ. എങ്ങനെങ്ങനെ അനാവശ്യമോ? അയ്യോടെ മോനെ, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞത് സത്യമല്ലാന്ന് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും പിടിച്ചൊന്ന് സത്യം ചെയ്യ എന്ന് പറഞ്ഞു വേണി. അപ്പൊ പിന്നെ ആദർശ് ആകെ പെട്ടുപോയി കേട്ടോ. ആദർശ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്, തല കുനിച്ചു. അതെ, നിങ്ങൾക്ക് ഇവളോട് പ്രേമമില്ല, ഒരു മണ്ണാങ്കട്ടയില്ലാന്ന് നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും തൊട്ട് തലേ തൊട്ട് സത്യം ചെയ്യുക, എങ്കിൽ പിന്നെ ഞാൻ വിശ്വസിക്കാം, ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾക്കത് പറ്റുമോ മനുഷ്യ എന്ന് ചോദിച്ചു. അപ്പൊ ശ്യാം സാറിന്റെ കാര്യമൊക്കെ മനസ്സിലായി. ഗൗരിയെ പോലെ തന്നെ ദീപയും നീ ഒരു പെങ്ങടെ സ്ഥാനത്തല്ലേ കാണേണ്ടിയിരുന്നത്, എന്നിട്ടും നീ എന്താടാ ഈ ചെയ്തത് എന്ന് ചോദിച്ചു ശ്യാം സാറ്. അപ്പൊ പിന്നെ മിണ്ടാൻ വാക്കുകളില്ല, തല കുനിഞ്ഞ് നിൽക്കല്ല എന്നതല്ലാതെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പൊ മുത്തശ്ശി അങ്ങ് മാറി നിന്നു, നന്ദിനി അങ്ങ് ചെന്നു. അതെ, നീയും ദീപയുമായി അങ്ങനൊരു ബന്ധമില്ലാന്ന് എന്റെയും അച്ഛൻ്റെയും തലയിൽ തൊട്ട് സത്യം ചെയ്യ ആദർശേ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. അപ്പോഴും ആദർശം മിണ്ടാതെ ഇങ്ങനെ തല കുനിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
നന്ദിനിയമ്മേ, നന്ദിനിയമ്മ നിർബന്ധിക്കണ്ട, ഇയാൾ സത്യം ചെയ്യില്ല, ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്ന് പറഞ്ഞു വേണി. അപ്പൊ കാര്യമൊക്കെ ഇവർക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ വേണിയുടെ ഭാഗത്ത് ആ ന്യായമൊന്നും മനസ്സിലായി. നന്ദിനി, ദീപ ഈ വീട്ടിൽ കയറി ഇറങ്ങി നടന്നപ്പോ നിനക്ക് ഞാൻ മുന്നറിയിപ്പ് തന്നതാ, പക്ഷെ നീ അത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പൊ മുത്തശ്ശിക്കും കാര്യമൊക്കെ മനസ്സിലായി. അപ്പൊ നന്ദിനി ഇങ്ങനെ നോക്കി നിന്നിട്ട് അമ്മേ അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞു. എൻ്റെ മോൻ എന്നെയും ശ്യാമേട്ടനെയും ചതിക്കില്ല, അങ്ങനെയാ ഞാൻ കരുതിയിരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ ഇങ്ങനോട് സത്യം ചെയ്യാൻ പറ നന്ദിനി അമ്മേ എന്ന് പറഞ്ഞു. ആദർശേ അമ്മേ അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ദീപയുടെ മുഖത്തേക്ക് നോക്കുക. എടാ ഞാൻ ചോദിച്ചിട്ടില്ലേ, നിങ്ങൾക്കേ ദീപയെ മറക്കാൻ പറ്റില്ല, അതെനിക്ക് നന്നായി മനസ്സിലായി മനുഷ്യ എന്ന് പറഞ്ഞു. വേണിയും കൂടെ നിൽക്കുകയാണ്. അപ്പം നന്ദിനി അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. കാരണക്കുറ്റി പുകച്ച നന്ദിനി അമ്മ ഒരെണ്ണം കൊടുക്കുകയാണ് ആദർശിന്. ദീപയ്ക്ക് നിന്നോട് എന്തോ ഇഷ്ടമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു, അത് സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ നീ നീ അത് പക്വതയോടെ കൈകാര്യം ചെയ്യും എന്നാ ഞാൻ വിചാരിച്ചത്. നീയും ഞങ്ങളെ ചതിക്കായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ വേണി അവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് നന്ദിനിയമ്മ ഇതൊക്കെ ചെയ്തത്. വിവാഹശേഷം സ്വന്തം ഭാര്യ മറന്ന് മറ്റൊരു പെണ്ണിനെ പറ്റി ഓർത്ത് നടക്കുന്ന നിന്നെ ഞാൻ തന്നെയാണോടാ പ്രസവിച്ചത്? ശോ, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നന്ദിനിയമ്മ ആകെ സങ്കടത്തിൽ കരയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോൾ ആദർശനും ആകെ വിഷമായി. ഇനി എന്താ പറയേണ്ടതെന്ന് അറിയില്ലല്ലോ. എൻ്റെ മുന്നിൽ നിന്ന് കൺമുന്നിൽ നിന്ന് നീ ഒന്ന് പോ എന്ന് പറഞ്ഞു. അമ്മേ ഞാൻ എന്ന് പറഞ്ഞു. വേണ്ട ആദർശേ, നീ ഒന്നും പറയണ്ട, നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ ആകെ വല്ലാതായി പോയി കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. നമ്മുടെ ശങ്കർ ഇനി ആ കിഴി ഒന്ന് കൂട്ടണമല്ലോ, അപ്പൊ വെയിറ്റ് കൂടിയാലല്ലേ ആൺകുട്ടി ആവുള്ളൂ. വേഗം തന്നെ ശങ്കർ ഇതേണ്ട അടുക്കള കിച്ചണിലെത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആ കിഴി മണത്ത് നോക്കി, ഇതിനകത്ത് എന്തുള്ളിൽ എന്താ സംഭവം, ഒരു മസാലയുടെ മണമാണെങ്കിലോ വരുന്നത്, എന്താണെങ്കിലും ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം മസാല പണം അപ്പം വേഗം തന്നെ അവിടുന്ന് തപ്പി തപ്പി ഇതേണ്ട മസാലപ്പൊടിയും മുളകും മല്ലിപ്പൊടിയും എല്ലാം ചേർത്തെടുക്കാം കേട്ടോ. കുഴപ്പമാവോ? ഏയ് എന്തൊട്ട് കുഴപ്പമാവാനായിട്ട്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്യാം അത്ര തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ ഇതെല്ലാം അഴിച്ച് എല്ലാം സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ശരിയാക്കി. എന്നിട്ട് ഈ കിഴിയും കെട്ടിക്കൊണ്ട് പുള്ളി നേരെ സ്കൂട്ടായി റൂമിലേക്ക്. ആ അപ്പോൾ കിഴിക്ക് വെയിറ്റ് ഉണ്ടല്ലേ, അത് മതി. അപ്പം നമ്മുടെ പിറ്റേ ദിവസം രാവിലെ രാധയും അവിടുത്തെ ജോലിക്കാരും കൂടെ വന്നിരിക്കുകയാണ്. എന്താ മേഡം ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചു. നീ ചെന്ന് വിളിക്കാം, പോയി വിളിച്ച് എഴുന്നേപ്പിക്കടി ചെല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെന്ന് വാതിൽ മുട്ടി. അപ്പോൾ ശങ്കർ വാതിൽ തുറക്കുകയാണ്. കിഴി എന്ന് പറഞ്ഞു. ഏ എന്തിട്ട് എന്ന് ചോദിച്ചു ശങ്കർ. അല്ല കൊച്ചമ്മ കിഴി ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാധയും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നു ശങ്കർ. കിഴിയോ? അപ്പോൾ രാധ നേരെ അങ്ങോട്ടേക്ക് ചെന്നു ശങ്കറിൻ്റെ അടുത്തേക്ക്. ഹാ എന്താ അമ്മേ രാവിലെ മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുപ്പിച്ചിട്ട് ഇവരെന്നിട്ടൊക്കെയാ ഈ പറയണത്, കിഴിയോ കുഴിയോ എന്താ ഇത് എന്ന് ചോദിച്ചു. ഇന്നലെ ഞാൻ നിന്റെ ഭാര്യ ഏൽപ്പിച്ചില്ലേ ദേവിമ്മ തന്ന ആ പട്ടിൻ്റെ കിഴി, അത് തിരിച്ചു വേണം. ഓ അത്തായിരുന്നോ, അത് ഞാൻ ഇപ്പം എടുത്തിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. ഏ വേണ്ട, നീയല്ല നിന്റെ ഭാര്യയാ അത് തിരിച്ചു തരേണ്ടത് എന്ന് പറഞ്ഞു.
ഏ അങ്ങനെയാ അതിൻ്റെ ചടങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി അങ്ങോട്ടേക്ക് വന്നു. ഗൗരി വന്നിട്ട് ആ എന്നാ പിന്നെ ചടങ്ങൊന്നും തെറ്റിക്കണ്ട, ഓരോരോ കീഴ്വഴക്കാവുമ്പോൾ തെറ്റിക്കണ്ട, ഗൗരി ചടങ്ങ് തെറ്റിക്കണ്ട കേട്ടോ, അതെന്താണെങ്കിലും കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഗൗരി കൊടുത്തു. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് എങ്ങനെയാ അമ്മേ എന്ന് ചോദിച്ചു. ആൺകുട്ടിയായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. അതിന് നിനക്ക് മാത്രമേ ഉള്ളോടാ ഈ ആകാംക്ഷ, പക്ഷേ ഇവക്ക് ആകാംക്ഷ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഗൗരി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അതെ എൻ്റെ പൊന്നമ്മേ, ഈ ലോകത്തെ അച്ഛന്മാരെ പോലെ അല്ലട്ടോ അമ്മമാര്. അച്ഛന്മാർക്കേ അമ്മമാർക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒക്കെ ഒരുപോലെ. പക്ഷേ അതുകൊണ്ടാട്ടോ ഗൗരിക്ക് ഇക്കാര്യത്തിൽ വലിയ ആകാംക്ഷയൊന്നും ഇല്ലാത്തത് അല്ലേ ഗൗരിയെ എന്ന് ചോദിച്ചു. എന്നിട്ട് ശങ്കർ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ രാധയുടെ നോട്ടം കണ്ടപ്പോൾ ഒരു പന്തികേടുണ്ട്. ഓ നല്ല ഉറക്കം വരണുണ്ടമ്മേ, അമ്മ എന്തായാലും ഈ കിഴി നമ്മുടെ ദേവിമയുടെ ആശ്രമത്തിലേക്ക് കൊടുത്തയച്ചോ തൽക്കാലം എന്ന് പറഞ്ഞു. ചെല്ലമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് രാധയെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.